pakshipani സ്ഥിരീകരിച്ച pathanamthitta നിരണത്തെ സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിൽ താറാവുകളെ കൊന്നൊടുക്കുന്നു. ദ്രുതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള culling നാളെയോട് പൂർത്തിയാകും. pakshipani സ്ഥിരീകരിച്ച പ്രദേശത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇൻഫെക്റ്റഡ് സോണിലെ വളർത്തുപക്ഷികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു.
pathanamthitta നിരണത്തെ സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിൽ pakshipani സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് 5 ടീം ദ്രുതകർമ്മസേന എത്തി 2800 മുട്ടത്താറാവുകൾ ഉൾപ്പെടെ 4500ഓളം വരുന്ന താറാവുകളെ കള്ളിങ്ങിന് വിധേയമാക്കിയത്. ഇന്ന് രാവിലെ 11 മണിയോടെ താറാവ് വളർത്തൽ കേന്ദ്രത്തിലെത്തിയ ദ്രുതകർമ്മസേന മരുന്ന് നൽകിയാണ് ഇവയെ കൂട്ടത്തോടെ ദയാവധം ചെയ്തത്. തുടർന്ന് ഗ്യാസ് ക്രിമിറ്റോറിയത്തിലിട്ട് കൂട്ടത്തോടെ ഇവയെ കത്തിച്ചു. താറാവ് വളർത്തൽ കേന്ദ്രം ജനവാസ മേഖലയിലായതിനാലാണ് കത്തിക്കാൻ ഗ്യാസ് ക്രിമിറ്റോറിയം ഉപയോഗിച്ചത്. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി PPE കിറ്റുകൾ ധരിച്ചാണ് ദ്രുതകർമ്മസേനാംഗങ്ങൾ താറാവുകളെ കള്ളിങ്ങിന് വിധേയമാക്കിയത്. മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലായിരുന്നു നടപടികൾ. ഇന്നും നാളെയുമായി നിരണത്തെ വളർത്തൽ കേന്ദ്രത്തിലെ താറാവുകളുടെ culling പൂർത്തിയാക്കും. ഈ പ്രദേശത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇൻഫെക്റ്റഡ് സോണിലെ വളർത്തുപക്ഷികളുടെ വിവരങ്ങൾ ആശാവർക്കർമാർ ശേഖരിച്ചു വരികയാണ്. ഇതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയെന്ന് pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു.
ഇന്നിവിടെയുള്ള ഫാമിലുള്ള എല്ലാ ഡക്കുകളെയും അത് കള്ളിങ്ങിന് വിധേയമാക്കുക എന്നുള്ള രീതിയിലുള്ള പ്രൊസീജിയർ രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. 5 RRT ടീമിനെയാണ് ഇവിടെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. അത് റൊട്ടേഷൻ ബേസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തവണ നമ്മൾ ചെയ്യുന്നത് ഡക്കുകളെ കള്ള് ചെയ്യുമ്പോഴത്തേന് ഗ്യാസ് ചേമ്പർ വഴിയുള്ള ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. സോ that എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പുകയും കാര്യങ്ങളും മിനിമം ആക്കാനും പ്രോസസ്സ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ ഈ ഫാമിലുള്ള എല്ലാ അതിനെയും culling ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതോട് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ പുറത്തേക്കുള്ളതിൻ്റെ ലിസ്റ്റ് ഇന്ന് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആശാ വർക്കേഴ്സിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, 1 കിലോ കൂടി ചുറ്റുപാട് 1 കിലോമീറ്റർ റേഡിയസിലുള്ള ലിസ്റ്റ് എടുക്കാൻ. അപ്പോൾ തേർഡ് ഡേ നമ്മൾ അതിൻ്റെ culling പ്രോസസ്സ് കൂടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
താറാവ് വളർത്തൽ കേന്ദ്രത്തിന് പുറത്ത് ഇതുവരെ pakshipani സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യവകുപ്പും അറിയിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് niranam സർക്കാർ ഡക്ക് ഫാമിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തത്. തുടർന്ന് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ച് ഭോപ്പാലിലെ കേന്ദ്ര ലാബിൽ നിന്ന് റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് യോഗം ചേർന്ന് culling നടത്താൻ തീരുമാനിച്ചത്. സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കും മുൻപ് തന്നെ niranam പഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പും പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. Amrita News, Pathanamthitta.